ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്ന് ഞാനേ ഇവിടെ മുല്ല നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാടായി. അപ്പോൾ പിന്നെ പൂവുണ്ടാവുന്നത് കുറഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് വെട്ടി. ഈ ചൂട് കാലത്ത് എങ്ങനെയാണ് വെട്ടി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്ന അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒന്ന് വെട്ടി വെട്ടി കഴിഞ്ഞപ്പോൾ വീട്ടിലൊക്കെ ഒരുപാട് ചീത്തയും കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നു. ഇനി പൊടിക്കില്ല, ഈ വേനൽക്കാലത്ത് എന്ത് പണി ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് വല്ലാതെ നമുക്ക് മതിലിൻ്റെ ഇപ്പുറത്തേക്ക് വല്ലാതെ വന്ന് കിടന്ന കാരണമാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. വണ്ടികളൊക്കെ ഇവിടെ നിർത്തുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ വണ്ടി വന്ന് പാർക്ക് ചെയ്തിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ മീതെ കൂടെയൊക്കെയാണ് പോവാറ്. അപ്പോൾ ഒന്ന് വെട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വെട്ടി വന്നപ്പോൾ കുറച്ചധികം അങ്ങോട്ട് വെട്ടി വെടുപ്പാക്കി. പക്ഷേ വെട്ടി കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് വെട്ടി എന്നുള്ളത് മനസ്സിലായത്. പിന്നെ അത് പൊടിക്കാവോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഒരുപാട് പൂവുണ്ടാവും, ഒറ്റതളല്ല, നല്ല കട്ടയാണ്. അപ്പോൾ ഒരെണ്ണം ഉണ്ടായാലും നമ്മുടെ അകത്തേക്ക് നല്ല മണമാണ് കേട്ടോ. അപ്പം നമ്മൾ തലേദിവസം മുട്ടൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ കോർത്തൊക്കെ സെറ്റാക്കി വയ്ക്കും. ഒരുപാട് പൂവുണ്ടാവണതാണ്, ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കൊണ്ടുപോകാറുമുണ്ട്. അങ്ങനെ വിചാരിച്ച് ഉണ്ടാവാവോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എല്ലാവരുടെ ആളുടെ കയ്യിൽ നിന്നൊക്കെ ചീത്തയും കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നു നമുക്ക്. എന്നാലും പിന്നെ ദൈവം സഹായിച്ച് നല്ലപോലെ നനച്ചൊക്കെ കൊടുത്തു. അതുപോലെ മുകളിലും അത്യാവശ്യമൊക്കെ നനയും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഇഷ്ടം പോലെ മുട്ടും പിടിച്ചു. അതേപോലെ നല്ലോണം പൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെട്ടുമ്പോൾ കടയ്ക്ക് നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതേപോലെ നല്ലപോലെ തളി ഇലകളിലും ഇതൊക്കെ നല്ലപോലെ തളിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല അന്തസ്സായിട്ട് നമുക്ക് മുല്ലപ്പൂവ് കിട്ടും കേട്ടോ. മുല്ലപ്പൂ ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളതല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് മുല്ലപ്പൂവ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എന്നാൽ നമുക്ക് ഒരു ചെറിയൊരു സന്തോഷം എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നനച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. വേനൽക്കാലമാണ്, നനച്ച് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തവർ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്കൊരിടത്തൊരു കുഞ്ഞു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.